സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. തിരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും അത് അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധി തയ്യാറാവുന്നില്ല. മൂന്നാം തവണ തോറ്റിട്ടും രാഹുലിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ലെന്നും അമിത് ഷാ തുറന്നടിച്ചു. റാഞ്ചിയിൽ bjp സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലാണ് അമിത് ഷാ പരാമർശം നടത്തിയത്. തിരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിച്ചതെന്നും ആരാണ് സർക്കാർ രൂപീകരിച്ചതെന്നും എല്ലാവർക്കും അറിയാം. വിജയിച്ചതിന് ശേഷം അഹങ്കാരമുണ്ടാകും. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അഹങ്കാരം അതിരുകടന്നതാണ്. ജാർഖണ്ഡിലെ പത്തു വർഷം കൊണ്ട് മാവോയിസ്റ്റുകളിൽ നിന്നും മുക്തമാക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ സംസ്ഥാനത്ത് bjp അധികാരത്തിലെത്തുമെന്നും അമിത് ഷാ വിമർശിച്ചു. ജാർഖണ്ഡിലെ ജെ എം എം സർക്കാരാണ് ഏറ്റവും അഴിമതിയുള്ള സർക്കാർ. കോടികളുടെ ഭൂമി, മദ്യം, ഖനന കുംഭകോണം തുടങ്ങി രാജ്യത്തെ ഏറ്റവും അഴിമതി നിറഞ്ഞ സർക്കാരാണ് ജാർഖണ്ഡിലെ ജെ എം എം നേതൃത്വത്തിലുള്ള സർക്കാരെന്നും തുറന്നു പറയുകയായിരുന്നു അമിത് ഷാ. എന്നാൽ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വന്ന തുടർച്ചയായ പരാജയങ്ങളെക്കുറിച്ച് അമിത് ഷാ ഒന്നും തന്നെ പറഞ്ഞില്ല. പല മണ്ഡലങ്ങളിലെയും ഭരണവിരുദ്ധ വികാരമാണ് സിറ്റിംഗ് സീറ്റുകൾ പോലും നിലനിർത്താൻ bjp ക്ക് സാധിക്കാത്തതിന്റെ കാരണമെന്നാണ് പഠനങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എങ്കിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മൂന്നാം ഭരണവും പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് പാർട്ടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എൺപത്തി ഒന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ അൻപത്തിരണ്ടിലും താമര വിരിഞ്ഞതിനാൽ ജാർഖണ്ഡിൽ bjp അധികാരത്തിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് bjp. അയോധ്യയിലെ പല മണ്ഡലങ്ങളിലെയും ബദ്രിനാഥിലെയും ഉൾപ്പെടെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയാണ് bjp ക്ക് നേരിടേണ്ടി വന്നത്. ഈ സാഹചര്യത്തിൽ ജാർഖണ്ഡ് കൂടി നഷ്ടപ്പെടുന്നത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. കൂടുതൽ വീഡിയോകൾക്കായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക.